Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുന്നത് നമ്മളൊരു ഔട്ടിങ് പോവാണ്. തൃശ്ശൂർ ഫ്ലവർ ഷോ കാണാൻ പോവാണ് കേട്ടോ. കുറേ നാളായി നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു, പക്ഷേ അതിനൊരു ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നാളെയും കൂടി ഉള്ളൂ കേട്ടോ ഈ ഫ്ലവർ ഷോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പോവാണ്. നമ്മളിപ്പോൾ ടൈം ഒരു 4 ഓ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. അവിടെ പോയിട്ട് 9 ഓ ക്ലോക്ക് വരെ ഉള്ളൂ കേട്ടോ ഫ്ലവർ ഷോ. അപ്പോൾ ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ്. നമ്മൾ കുറച്ച് ആസ്തറ്റിക് ഫോട്ടോസൊക്കെ എടുത്ത്, നമുക്ക് പിന്നെ ഒരുങ്ങി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസ് അത് മസ്റ്റ് ആണല്ലോ. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ തന്നെയാണ് കേട്ടോ കാർ ഓടിച്ച് പോകുന്നത്.
ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. നമ്മൾ എത്ര മണിക്ക് എത്തുന്ന ഒരു ഐഡിയ ഇല്ല. നമുക്ക് പോയോക്കാം, അല്ലെങ്കിൽ നമ്മൾ മൂഞ്ചുമോ എന്നൊന്നും ഒരു ഐഡിയ ഇല്ല.
നമ്മളവിടെ എത്തി. പക്ഷേ നമ്മൾ പാർക്കിങ് കുറച്ച് അതിന്റെ മുന്നെയാണ് കേട്ടോ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പേ പാർക്കിംഗ് ആണ് ചെയ്തത്. കാരണം റിസ്ക് എടുക്കാൻ വയ്യ, ഞാനാണ് വണ്ടി ഓടിച്ച് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ റിസ്കിന് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അതിന് മുന്നേ കുറച്ച് നേരത്തെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു രണ്ടടി നടക്കാനുള്ളൂ കേട്ടോ അങ്ങോട്ട്. ഇവിടെ പെർ പേഴ്സൺ 100 റുപ്പീസാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. പക്ഷേ 100 റുപ്പീസിന് വേർത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഓക്കെയാണ്. പക്ഷെ അല്ലാത്തവർക്ക് അത് അത്ര വെർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമുക്ക് കുറച്ച് ഫുഡ് അടിയും കാര്യങ്ങൾ അങ്ങനെ കുറച്ച് എൻജോയ്മെന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
Don't leave me wrapped up in the blues. Fire glowing, dancing in my eyes. Your sweet honeycomb melting in my mind. I lost you once, won't lose you twice. I'll take upon.
ഒരുപാട് വെറൈറ്റി ഫ്ലവേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഉമ്മ ഫുൾ ഒബ്സർവേഷനിലാണ് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഉമ്മ ഓൾറെഡി ഒരു പ്ലാന്റ് ലവറാണ്. സോ ഉമ്മക്ക് എല്ലാ ഫ്ലവേഴ്സിന്റെ പേരും നന്നായിട്ട് അറിയാം. അപ്പോൾ ഓരോന്നിന്റെയും പേരിങ്ങനെ ഞങ്ങൾക്ക് പറഞ്ഞു തരാണ് കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾ പോപ്കോൺ വാങ്ങി കേട്ടോ. ചീസും ടൊമാറ്റോയും മിക്സ് ആയിട്ടാണ് വാങ്ങിയത്. പോപ്കോൺ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ഉമ്മ ഒരു ചെടി വാങ്ങാനുള്ള ഒരു പ്ലാനിങ്ങിൽ നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവിടുന്ന് വാങ്ങിയില്ല കേട്ടോ. പിന്നെ അവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് ഒരു അവതാർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അവിടെ അവതാറിലെ കഥാപാത്രങ്ങളും ഒക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറച്ച് ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സെക്ഷൻ ആയിരുന്നു. അത് ഭയങ്കര ഇഷ്ടമായിട്ടോ ഞങ്ങൾക്ക്. പിന്നെ എല്ലാ എക്സിബിഷനിലെയും പോലെ കുറച്ച് സ്റ്റാളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസ്, ടോയ്സ്, അതുപോലെ ബുക്ക്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ. ഞങ്ങൾ മോൾക്ക് ബിൽഡിംഗ് ബ്ലോക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇളനീരിന്റെ ഹലുവയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിരുന്നു. എപ്പോൾ എക്സിബിഷന് പോയാലും അവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫുഡാണല്ലേ. എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ആവുകയും ചെയ്യും. അവിടെ ആയിരിക്കും ഏറ്റവും ക്രൗഡ് കൂടുതൽ. അതുപോലെ തന്നെ ഏത് എക്സിബിഷന് പോയാലും നമ്മൾ വാങ്ങുന്നൊരു സംഭവമാണ് ഈ കോളിഫ്ലവറിന്റെ ഫ്രൈ. ഇത് എന്നത്തെയും പോലെ തന്നെ നമ്മളതും പിന്നെ അതുപോലെ പാനിപ്പൂരി, പിന്നെ ഒരു ലൈം സോഡയൊക്കെ കുടിച്ചിട്ട് പിന്നെ അവിടുന്ന് വരുന്ന വഴിക്കാണ് കേട്ടോ കുറച്ച് മ്യൂസിക് ഷോയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നെ ലാസ്റ്റാണ് നമുക്ക് പ്ലാന്റ് വാങ്ങാനുള്ളൊരു ഓപ്ഷൻ ഉള്ളത്. അവിടെ നിന്ന് ചെടിയൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ തിരിച്ചു വന്നത്.
That it's you and me. It's you and me. That it's you and me. It's you and me. It's you and me. That it's you and me. It's you and me. That it's you and me. It's you and me. It's you and me. Don't overthink this moment.
ചെടിയും വാങ്ങി സന്തോഷത്തോടെ പോകുന്ന ഉമ്മ.
How to make this right. I won't wait any longer.
നമ്മള് ഇത്രയും ചെടികൾ വാങ്ങി.
Your touch, dreams are brought to life. 'Cause what we
പിന്നെ നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നെസ്റ്റോലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് പിന്നെ നേരെ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെയും സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.